ഈ ഒരു ഷവർമന്റെ പേരാണ് അറബിക്കഥ. അറബിക്കഥ ഫിലിമല്ലട്ടോ, അറബിക് ഗദ. ഷവർമക്കുള്ള കുബൂസും ഇവർ ഇവിടെ തന്നെ ഉണ്ടാക്കുകയാണ്. അത് കണ്ടാണ്ടാണ് നമ്മളും കഴിക്കാൻ പൂതിയായത്. നമ്മളേതായാലും കുഴിമന്തി കഴിക്കാൻ പോയത് ഈ ഒരു സാധനത്തുമ്മലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ തന്നെ ഓൺ മേക്കിംഗ് ആയിട്ടുള്ള ആ ഒരു കുബൂസും അവിടുത്തെ ആ ഒരു ഷവർമയും നല്ലോണം കട്ട് ചെയ്ത് നല്ല ഡിസൈനിലൊക്കെ കൊണ്ടുവന്ന് നമ്മളെ മുന്നിൽ വെച്ച് നമ്മളത് കഴിച്ചു നോക്കിയപ്പോഴല്ലേ മനസ്സിലായത് ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റാണ്. ഇത് എവിടുന്നാ കഴിച്ചത് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഇത് നമ്മളെ കോഴിക്കോട് ബീച്ചിന്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു താവൂക്ക് റെസ്റ്റോറന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു അടിപൊളി റെസ്റ്റോറന്റ് ഉണ്ട് ഇവിടെ. ഇവിടുത്തെ ബീഫ് മന്തിക്ക് നല്ലൊരു അഭിപ്രായം കേട്ടിട്ടാണ് നമ്മൾ ഇവിടെ കയറിയത്. ബീച്ചിലേക്ക് പോയത് ഇനി അപ്പോൾ ഏതായാലും ഇവിടെ കയറിയിട്ട് ബീഫ് മന്തി കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ് അവിടെ കയറിയത്. അതിന്റെ ഇടയിൽ ഒരു ഷവർമ കഴിച്ച്. പക്ഷേ ഈ ഒരു ബീഫ് മന്തി അത് വേറെ ലെവലാട്ടോ. നല്ല soft and tender and juicy എന്ന് പറഞ്ഞാൽ ഈ ഒരു ഐറ്റാണ്. ബീഫ് മാത്രം ഇങ്ങനെ കഴിക്കണ കണ്ട റൈസിന് ഒരു ഇടങ്ങേറാവില്ല. അതുകൊണ്ട് ഏതായാലും റൈസ് ഇട്ടിട്ടുണ്ട്. നമ്മൾ അയക്കുള്ള ബീഫിന്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. നമുക്കറിയണല്ലോ ഈ ഒരു ബീഫ് എത്രത്തോളം ഉണ്ടാവുന്നു. ഒരു ഹാഫ് പോർഷൻ ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിനി. അതിൽ തന്നെ നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിട്ടാ. ബീഫ് നേരെ ഇവിടുത്തെ തിക്ക് മയോണീസ് ഉണ്ട്. മയോണീസിനെ പറ്റി പറയാതൊക്കെ കഴിയില്ല, കാരണം അത്രയും നല്ലൊരു തിക്ക് മയോണീസിനെ അത് നേരെ ഡിപ്പ് ചെയ്ത് കഴിച്ച് അതും സെറ്റാണ്. ഇനി ഇവിടെ നടക്കാൻ പോണ ഒരു അറ്റാക്കാണ്. അതുകൊണ്ട് ഏതായാലും ഈ ഒരു സ്പോട്ട് മറക്കണ്ട. നമ്മളെ കോഴിക്കോട് ബീച്ചിന്റെ തൊട്ടടുത്തായിട്ട് താവൂക്ക് റെസ്റ്റോറന്റ് എന്നുള്ള ഷോപ്പാണ്. ഇവിടെ ഏതായാലും കോഴിക്കോട് ബീച്ചിക്ക് പോവുകയാണെങ്കിൽ ഇവിടെ ഒന്ന് കയറിക്കോളി. സ്പോട്ട് ഏതായാലും ഇതിന്റെ താഴെ മെൻഷൻ ചെയ്യാട്ടാ.